Hello, welcome to my YouTube channel. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ.
പറയല് നമുക്ക് പിന്നെ പറയാം.
ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ കണ്ടവർ ഇതെന്തെന്നപ്പം ഇതെന്ത് സ്ഥലമാണ്. പക്ഷെ എനിക്കിതൊരു അത്ഭുതം തന്നെ. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരം പോകണം. നല്ല കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം തോന്നി. നല്ല രസം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം.
ഞങ്ങളത്
വടകരക്കടുത്താണ്. ആയഞ്ചേരി എന്നാ പറയുക ഈ സ്ഥലത്തിന്.
തന്നെ വീഡിയോ കാണുന്നത്.
ഇതിലെ റോഡാ, വയൽ അപ്പുറം ആ രണ്ട് ഭാഗത്ത് വയൽ, നടുക്കൂടെ റോഡ്.
മീ
ഇപ്പം മഴ പെയ്തുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
മീ.
പിന്നെ എന്താ പറയുക, നല്ല ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ഇതിലെ പോകുമ്പോൾ കണ്ടതാണ്. മോള് കണ്ടപ്പോൾ ഒമ്പോ ഒമ്പോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അവൾക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഞാൻ ഭർത്താവ് അതിൽ അധികം ഈ സ്ഥലത്തൂടെ പോകുന്നുണ്ട്. കുറേ മുന്നേ എന്നോട് പറഞ്ഞ് ഞാനൊരു ഭംഗിയുള്ള സ്ഥലമുണ്ട് നമുക്ക് പോകുന്നത്. അങ്ങനെ ഇന്ന് അതിലേ പോയപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. മീൻ പിടിക്കാൻ മീനെല്ലാം പിടിക്കാറുണ്ടേ ഇന്ന്. പക്ഷേങ്കിൽ ഞായറാഴ്ചയെല്ലാം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഇന്നിങ്ങനെ കാണുന്നില്ല, കുറച്ചാളുണ്ട്, ആരും ഇല്ലയെന്നൊന്നും പറയുന്നില്ല, എന്നാലും കുറച്ച് ആൾക്കാരുണ്ട്. മോക്ക് അങ്ങനെ ഇഷ്ടമായി. ചുറ്റും വെള്ളമെല്ലാം കണ്ട് നല്ല സ്ഥലമല്ലേ. ഇതുപോലെ വടകര ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഞാൻ കാണാത്ത സ്ഥലങ്ങൾ കുറേ ഉണ്ട്. നല്ല നമുക്ക് പിന്നെ ഒരു ദിവസം ഞാൻ ഇതേപോലെ ഒരു വീഡിയോ കൊണ്ടുവരാം. പുതിയ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഓക്കെ.